C C V spot ന്യൂസിലേക്ക് സ്വാഗതം.
ദേശമംഗലം തലശ്ശേരിയിൽ കടയിലേക്ക് വാഹനം ഇടിച്ചു കയറി അപകടം. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന തലശ്ശേരി സെന്ററിലാണ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ അപകടം നടന്നത്. തലശ്ശേരി സെന്ററിൽ നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് തിരിയുന്ന പാതയോരത്തെ മൊബൈൽ ഷോപ്പിന്റെ ഉമ്മറത്തേക്കാണ് വാഹനം ഇടിച്ചു കയറിയത്. വാഴക്കോട് നിന്ന് പരവൂർ വഴി പട്ടാമ്പി ഭാഗത്തേക്ക് പോകുന്ന കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത്. ഏകദേശം ഇരുപത്തിരണ്ട് വയസ്സ് തോന്നിക്കുന്ന യുവതിയാണ് കാർ ഓടിച്ചിരുന്നത്. തത്സമയം വാഹനത്തിൽ അഞ്ചോളം പേർ ഉണ്ടായിരുന്നതായി ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവത്തിൽ ആളപായമില്ല. പാത വീതി കൂട്ടുകയും നന്നാക്കുകയും ചെയ്തതിനു ശേഷം ദിവസേന ചെറുതും വലുതുമായ ഒത്തിരി അപകടങ്ങൾ നടക്കുന്ന പ്രദേശമായി തലശ്ശേരി സെന്റർ മാറിയിരിക്കുന്നു. ഈ അടുത്ത കാലങ്ങളിൽ തന്നെ ജീവഹാനി ഉൾപ്പെടെയുള്ള അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നിരന്തരം അപകടങ്ങൾ നടക്കുന്ന പശ്ചാത്തലത്തിൽ രണ്ടു മാസം മുമ്പ് തലശ്ശേരി സെൻട്രൽ പൊതുമരാമത്തിന്റെ ഡിവൈഡറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. News desk C C V.